എന്റെ ആത്മാവാണ് സഹായകൻ എന്ന ബുക്ക് വർഷങ്ങൾക്ക് മുൻപ് ഇറക്കിയപ്പോൾ എന്റെ ഭർത്താവും എന്റെ രണ്ടാമത്തെ സഹോദരൻ പോൾസൺ ചേട്ടനും എന്റെ ബുക്കിലെഴുതിയ അവതാരികയാണ്. ഓരോ ഓരോ കുടുംബങ്ങളും ഞാൻ മുകളിൽ കൊടുത്തിട്ടുള്ള ഷോർട്ട് ഫിലിമിൽ പോലെയുള്ള കാര്യങ്ങളും എന്റെ ആത്മാവാണൻ സഹായകൻ എന്ന ബുക്കിൽ എന്റെ സഹോദരനും ഭർത്താവും എഴുതിയ അവതാരിക പോലെയുമുള്ള മനോഭാവത്തിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഓരോ കുടുംബങ്ങളെയും ഓർത്ത് ദൈവം എത്ര സന്തോഷിക്കും ആയിരുന്നു, എത്ര സന്തോഷിക്കുമായിരുന്നു എന്നും ദൈവത്തിന്റെ അനുഗ്രഹവും ഉണ്ടാകുന്നു ഉണ്ടാകും. പ്രാർത്ഥിക്കുന്നു സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ. എന്റെ പുസ്തകം ഇറക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുൻപ് എന്റെ ഭർത്താവ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു ഒരു അഞ്ച് സെൻറ്റൻസ് എഴുതി തരാൻ ഭർത്താവിനോട് ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് എഴുതി തന്നതാണ്. ഇ ഒ വർഗീസ് ഭർത്താവ്. ഒന്ന് ഏഴ് സെൻറ്റൻസാണ് ആൾ എനിക്ക് എഴുതി തന്നത്. പുസ്തകത്തിൽ വയ്ക്കാൻ ഞാൻ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടപ്പോൾ. ഒന്ന്, ദൈവഭക്തിയുള്ളവളാണ്. ഒന്ന് ദൈവഭക്തിയുള്ളവളാണ്. എന്നോടും കുട്ടികളോടും സ്നേഹമുണ്ട്. വീട്ടിലെയും മാതാപിതാക്കന്മാരുടെയും ആവശ്യങ്ങളും മറ്റും അന്വേഷിച്ച് വേണ്ടത് ചെയ്യും. പാവപ്പെട്ടവരോട് അനുകമ്പയുണ്ട്. ആവശ്യത്തിലും കൂടുതൽ ആഡംബരങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് സംസാരിക്കാറുണ്ട്. എന്നെ നല്ലപോലെ മനസ്സിലാക്കുകയുമുണ്ട്. മനസ്സ് എന്നെ നല്ലപോലെ മനസ്സിലാക്കുന്നവളാണ്. ഒരു കുറിപ്പ് എന്റെ സഹോദരൻ ആങ്ങളയുടേതാണ് ആത്മാവിൽ ആത്മാവാണ് സഹായകൻ ബുക്കിൽ വയ്ക്കുവാനായിട്ട് തന്നത്. ആത്മാവാണൻ സഹായകൻ ശ്രീമതി ഓമന വർഗീസിനോട് എന്റെ രണ്ടാമത്തെ കൃതിയാണ്. ബാല്യകാലത്തെ അനുഭവങ്ങളുടെ അഗാധ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇറങ്ങിച്ചെന്ന് ജീവിതത്തെ നോക്കിക്കൊണ്ട് ലളിതവും കൃത കൃത്യവുമായ രചനാരീതി അവലംബിച്ചുകൊണ്ട് എഴുതിയ കൃതി. കൊച്ചു കൊച്ചു വാചകങ്ങളിലൂടെ വെച്ചുകെട്ടില്ലാതെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. നിഷ്കളങ്കയായ ഒരു കൊച്ചുകുട്ടിയുടെ വെറും ജൽപ്പനങ്ങൾ മാത്രമല്ല, ഒരു നോവൽ പോലെയും ചെറുകഥ പോലെയോ മുഷിപ്പ് കൂടാതെ ജ്ഞാന ജിജ്ഞാസപൂർവം വായിച്ച് ജിജ്ഞാസപൂർവം വായിച്ച് തീർക്കാനാകും. ഓമനയുടെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോഴുണ്ടാകുന്ന ജീവിത ചിന്തകൾ നമ്മുടെ മനസ്സിനെ പ്രകമ്പനം കൊള്ളിക്കുന്നു. വചനം വായിക്കുകയും ധ്യാനിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുമ്പോഴും വചനാധിഷ്ഠിതമായൊരു ജീവിതത്തിൽ പിന്തുടരാൻ നമ്മിൽ പലർക്കും നമ്മിൽ പലർക്കും സാധിച്ചെന്ന് വരില്ല. വിതക്കാരന്റെ ഉപമയിലെ പാറപ്പുറത്ത് മുള്ളുകൾക്കിടയിലും വന്ന വിത്തുകളാണ് അധികവും. ഫലം പുറപ്പെടുവിക്കുന്ന ഫലം പുറപ്പെടുവിക്കാനാവാത്ത വിത്തുകൾ അനുകൂല സാഹചര്യങ്ങളിൽ മാത്രം നൂറുമേനിയും അതിലധികവും വിളവ് നൽകും. ഇവിടെ ഓമന വചനം എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെയും വരച്ചു കാണിക്കുന്നു. ദൈവം വഴി നടത്തുന്ന ജീവിത സാക്ഷ്യങ്ങളുടെയും ദൈവാനുഭവങ്ങളുടെയും നിരവധി വാഗ്മയ ചിത്രങ്ങൾ ഈ ഗ്രന്ഥത്തിലുടനീളം കാണാം. ആത്മാവാണെന്റെ ജീവിതത്തിലെ സഹായകൻ എന്ന് ഏറ്റുപറയുന്ന തന്റെ ബലഹീനതയിൽ തന്നെ സഹായിക്കുന്ന, പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്ന, സ്നേഹ സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും കൃപ തരുന്ന, ബുദ്ധിയും ജ്ഞാനവും ആവോളം പകരുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവാണെന്ന ബോധ്യത്തിൽ നിന്നുരുത്തി തിരിഞ്ഞതാണ് ആത്മാവാണൻ സഹായകൻ. അനവധി സവിശേഷ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഓമന. പാവപ്പെട്ടവരുടെയും അശരണരെയും രോഗികളെയും സഹായിക്കുവാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാറില്ല. ഉടുക്കാനില്ലാത്തവർക്ക് ഉടുക്കാൻ കൊടുക്കുന്ന ബൃഹത്തായ ഒരു ദാനധർമ്മ പരിപാടിയുടെ ഉപജ്ഞാതാവാണ് എന്റെ അനുജത്തി ഓമന. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ലോറിക്കണക്കിന് വസ്ത്രങ്ങൾ സംഭരിച്ച് നാട്ടിലെത്തിച്ച് അനാഥാലയങ്ങളിലും ചേരി പ്രദേശങ്ങളിലും പാ പാവപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും അവ വിതരണം ചെയ്യുക വളരെ വർഷങ്ങളായി ചെയ്തു വരുന്ന പുണ്യകർമ്മം. പല വിശിഷ്ട വ്യക്തികളും ഈ സൽക്കർമ്മത്തെ ശ്ലാഘിച്ചിട്ടുള്ളതായി അറിയാം. പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട നിർധനരായ നിരവധി യുവതികളുടെ വിവാഹങ്ങൾക്ക് പൊന്നും പണവും നൽകി സഹായിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ കിഴങ്ങിനു വേണ്ടി കൂട്ടുകാർക്കൊപ്പം അടുത്ത വീട്ടിലെ പറമ്പിൽ കയറി കൊള്ളിപ്പറിച്ചതിൽ ആക്ഷേപിക്കപ്പെട്ടവൻ്റെ പശ്ചാ പ്രായശ്ചിത്തമെന്നോണം വർഷങ്ങൾക്ക് ശേഷം പിൽക്കാലത്ത് തൻ്റെ സ്വന്തം പറമ്പിൽ ആദ്യ വർഷം നട്ടുവളർത്തിയ ടൺ കണക്കിന് കൊള്ളി അയൽക്കാർക്ക് സൗജന്യമായി നൽകിയ കാര്യവും ഇവിടെ അനുസ്മരിക്കുന്നുണ്ട്. ഈ പ്രവൃത്തികളെല്ലാം ഓമനയുടെ ഉദാര മനസ്ഥിതി നിഴലിച്ചു കാണുന്നു. ഉണങ്ങിയ റബ്ബർ കായയും വിറകും ശേഖരിക്കാൻ റബ്ബർ തോട്ടത്തിൽ കുട്ടിക്കാലത്ത് കൂട്ടുകാരുമൊത്ത് പോയപ്പോഴുണ്ടായ തിക്താനുഭവങ്ങൾ പ്ര പരാമർശിക്കുന്നുണ്ട്. പിൽക്കാലത്ത് എസ്റ്റേറ്റ് ഉടമയായപ്പോൾ റബ്ബർ കായയും ചില്ലകളും നാളികേരവും കിണറ്റിലെ വെള്ളവും അയൽക്കാർക്ക് സ്വന്തം പോലെയായി. കുട്ടികൾക്ക് നല്ലൊരു കളിസ്ഥലവും. പാവങ്ങളോട് കരുണ കാണിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ ഈ പുസ്തകത്തിൽ എമ്പാടുമുണ്ട്. ആവശ്യങ്ങളിൽ ആരെയും സഹായിക്കുന്ന സ്വഭാവരീതി, ബന്ധുമിത്രാദികൾ ആസ്പത്രിയിൽ ചികിത്സിക്കാൻ എത്തിയാൽ തൻ്റെ ഒരു കുടുംബാംഗമെന്ന പോലെ ശുശ്രൂഷിക്കാനും പരിചരിക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്യാനും അന്വേഷിക്കുവാനും മറ്റാരും പറയണ്ട. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സ്വന്തം പ്രശ്നങ്ങളായി പരിഹാരം കാണാനും പ്രതിവിധി കണ്ടെത്തുവാനും അസാമാന്യ വൈഭവം. ഒരുപക്ഷെ ചെറുപ്പത്തിലെ പട്ടിണിയും പരിവട്ടവും കഷ്ടപ്പാടുകളും അനുഭവിച്ചറിഞ്ഞതിൻ്റെ പരിശീലനമാകാം. കടന്നുപോയ ഇന്നലകളെ പലപ്പോഴും മറന്നു പോകുവാനും ഓർമ്മിക്കാതിരിക്കുവാനുമാണ് മനുഷ്യർ പലപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. തൻ്റെ വരുമാനത്തിൻ്റെ ദശാംശത്തിനപ്പുറവും പാവപ്പെട്ടവർക്കും മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുന്നതിൽ യാതൊരു മടിയുമില്ല. ആദ്യത്തെ പുസ്തകത്തിൻ്റെ രാജാവായിരുന്നിട്ടും പാവം ഈശോ എന്ന കോപ്പികൾ വിറ്റഴിച്ച് കിട്ടിയ വരുമാനവും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുകയാണ് ഉണ്ടായത്. ഇതുപോലെയുള്ള ഉദാ ഉദാത്ത മാതൃക ഓമനയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മുടെ പ്രാർത്ഥനയിൽ പലപ്പോഴും ഉത്തരം ലഭിക്കാത്തതിൽ നാം കുണ്ഠിതപ്പെടുന്നു. പ്രാർത്ഥനയുടെ ശക്തി വെളിവാക്കുന്ന സംഭവങ്ങൾ ഈ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ പലയിടത്തും കാണുന്നുണ്ട്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യമാക്കുന്നു. നാം എപ്പോഴും നമ്മുടെ രോഗാവസ്ഥയിലും കഷ്ടപ്പാടിലും കൂടി മറ്റുള്ളവരുടെ വിഷമതകളും ചേർത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. പ്രാർത്ഥന ദൈവം കേൾക്കുന്നതും പ്രാർത്ഥനാ അനുഭവങ്ങളിലൂടെ ഓമന വിവരിക്കുന്നു. ഒരു ജ്യേഷ്ഠ സഹോദരനേക്കാളുപരി കുടുംബത്തിലെ പിതൃതുല്യനായി കണക്കാക്കുന്ന എന്നോടുള്ള നിസ്സീമമായ സ്നേഹവാത്സ്യങ്ങളായിരിക്കണം ഈ പുസ്തകത്തിന് ആമുഖമായി ഏതാനും വരികൾ കുറിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിൽ എന്താണെന്ന് കാതോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കുള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ലൗകിക സുഖങ്ങളിൽ മുഴുകാതെ പ്രാർത്ഥന കൂടാതെ സ്വാർത്ഥത കൂടാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും ദൈവം നിറവേറ്റിത്തരും. പ്രാർത്ഥിക്കുക, നന്മ ചെയ്യുക, പങ്കുവെക്കുക, പരസ്പരം സ്നേഹിക്കുക. ജീവിതത്തിലെ ഈ വിജയമന്ത്രം മുറുകെ പിടിക്കുന്ന അനുജത്തിക്ക് ജ്യേഷ്ഠ സഹോദരൻ്റെ ഭാവുകങ്ങൾ.
എടി, നീ ഉണ്ടാക്കിയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാൻ, കേട്ടാ? പണ്ടടുത്ത് അഴിഞ്ഞാടിച്ച് വന്നിരിക്കണ അവളെ.
മോളെ ഒറ്റയ്ക്കിരുന്നും ബോറടിച്ചില്ലേ? വല്ല ജോലിക്കും ശ്രമിച്ചൂടെ? അവ ഓഫീസിൽ പോകുമ്പോ എല്ലാം വേവിച്ച് വെച്ച പിന്നെ മക്കൾക്ക് ഇവിടെ ഒരു ജോലി ഇല്ലല്ലോ.
ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ്, അപ്പൊ പോണ്ടെന്ന് പറഞ്ഞു.
അവൻ പറയണത് നല്ലതാണെങ്കിൽ മാത്രം നീ കേട്ടാ മതി. ഞാനിതുപോലെ ഭർത്താവിന് ആവശ്യത്തിനും അനാവശ്യത്തിനും അനുസരിച്ചാണ് ഈ അടുക്കള കിടക്കുന്നത്.
അമ്മ ഏതുവരെ പഠിച്ച്?
പ്രീ ഡിഗ്രി വരെ പോയോളൂ. പിന്നെ ടൈപ്പിനും പോയി, അതിൻ്റെ ഇടയിൽ തയ്യലും പഠിക്കാൻ പോയി. പിന്നെ കല്യാണം കഴിഞ്ഞ അടുക്കളയിലും ആയി എൻ്റെ ജീവിതം. അന്ന് ഈ പഠിപ്പ് വെച്ച് വല്ല ജോലിക്കും പോകാൻ പറ്റുമായിരുന്നു, തച്ചാലും മതിയായിരുന്നു. അത് നടന്നില്ല. അതിനിടയ്ക്ക് അവൻ ജനിച്ച് ഇപ്പതാ ഇവിടം വരെ എത്തി.
എങ്കിൽ ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യാല്ലേ?
ധൈര്യമായിട്ട് ചെയ്യ്. ആ നീ വന്നാ?
അവളവിടെ
അഞ്ചു മണി ആവാറായല്ലേ ഉള്ളു. അവളിപ്പോ വരും. നീ എന്തൊന്നും നേരത്തെ നീ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഞാൻ ചായ എടുക്കാം.
ആ ചേട്ടൻ വന്നാ?
അതുകൊണ്ടല്ലേ എനിക്കിതാ കാണാൻ പറ്റിയത്. നീ ആരോട് ചോദിച്ചിട്ട് ഈ വീടിന്റെ വെളി ഇറങ്ങിയത്?
ഞാൻ പറഞ്ഞതല്ലേ ജോലി റെഡി ആയി ഞാൻ ഇന്നോട്ട് പോകുന്ന്.
നിന്റെ കൂടെ ഞാൻ പോണ്ടെന്ന് പറഞ്ഞാ നീ കേട്ടില്ലേ?
അല്ല, പോയാ എന്താ, അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. ചേട്ടന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് സഹായിക്കാനും പറ്റുമല്ലോ. പിന്നെ എനിക്ക് ആരെ മുമ്പിലും കൈ നീട്ടണ്ടല്ലോ, ഒരു പത്ത് രൂപയെങ്കിലും എടുക്കാലോ.
എടി, നീ ഉണ്ടാക്കിയിട്ട് വേണ്ട എനിക്ക് ജീവിക്കാൻ കേട്ടാ. പണ്ടടുത്ത് അഴിഞ്ഞാടിച്ച് വന്നിരിക്കണ അവളെ.
വാക്കുകൾ പുറത്തോട്ട് വരുമ്പോഴേ സൂക്ഷിക്കണം കേട്ടല്ല. നിനക്ക് അവളെ പൈസ വേണ്ടായിരിക്കും. ഇവക്ക് എന്തെങ്കിലും വേണമെങ്കിലേ ഒരുത്തന്റെ മുമ്പ് കൈ നീട്ടണ്ട. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ടേ ഞാൻ എടുത്ത തീരുമാനമാണത്. എന്നെ പോലെ ഒരുത്തിയെ ഇനി ഈ അടുക്കളയിൽ ജീവിതം തള്ളി നീക്കണ്ടെന്ന്. ദൈവം എനിക്കൊരു പെങ്കൊച്ചിനെ തന്നില്ല, ഇപ്പൊ തന്നു. അതുകൊണ്ട് അവള് ജോലിക്ക് പോകും. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവള് ചെയ്യും. ഇനിയിപ്പോ അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നെങ്കിൽ മാത്രം നീ അവളെ ചോദ്യം ചെയ്താൽ മതി. അല്ലാതെ ഒരു അക്ഷരം ഉണ്ടല്ലോ നിന്റെ വായി വീണു പോരുത്. ഞാനേ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി കുടി അങ്ങോട്ട്.
എടി, നീ.